നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിലെ യുദ്ധം കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ലെബനനെ ആക്രമിക്കാൻ ഇസ്രായേൽ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ലെബനൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയ്ക്കെതിരെ യുദ്ധം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് ഇസ്രായേൽ. ഒക്ടോബർ 7-ന് ഹമാസുമായുള്ള യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ പല ഘട്ടങ്ങളിലും ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു. തെക്കൻ ലെബനന്റെ പല ഭാഗങ്ങളിലും വലിയ ശക്തിയുള്ള ഒരു ഭീകര സംഘടനയാണ് ഹിസ്ബുള്ള. ഇറാന്റെ സാമ്പത്തിക സൈനിക സഹായത്തോടുകൂടി പശ്ചിമേഷ്യയിൽ പ്രവർത്തിക്കുന്ന ഭീകര ഇസ്ലാമിക സംഘടനയാണ് ഹിസ്ബുള്ള. ഹിസ്ബുള്ളയുടെ ആക്രമണം അതിരൂക്ഷമായ സാഹചര്യത്തിലാണ് തിരിച്ചടി ശക്തമായി നൽകിക്കൊണ്ട് ഇസ്രായേൽ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഒറ്റ രാത്രി മാത്രം 4ലധികം ഹിസ്ബുള്ള നേതാക്കന്മാരെ, ഹിസ്ബുള്ള ഭീകരന്മാരെ ഇസ്രായേൽ സേന വധിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിർത്തി പട്ടണമായ നഗുറയിലാണ് സംഭവം. ഹിസ്ബുള്ള ശക്തി കേന്ദ്രങ്ങളിലേക്ക് കനത്ത റോക്കറ്റ് ആക്രമണം രാത്രി മുഴുവൻ നടത്തിയ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ അതിർത്തി പ്രദേശത്തെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ തച്ചു തകർക്കപ്പെട്ടു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ബെയ്റൂട്ടിൽ മുതിർന്ന ഹമാസ് നേതാവിനെ ഇസ്രായേൽ സേന കഴിഞ്ഞ ആഴ്ച വധിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ നഖുറയിൽ കനത്ത ആക്രമണം ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. തെക്കൻ ലെബനനെ കേന്ദ്രമാക്കി നിരന്തരം റോക്കറ്റ് ആക്രമണം, ഷെല്ലാക്രമണം നടത്തുകയാണ് ഇസ്രായേൽ സേന എന്നാണ് ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരം. ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾക്ക് അതേ ഭാഷയിൽ ശക്തമായ തിരിച്ചടി നൽകുകയാണ് ഇസ്രായേൽ ഭരണകൂടം. നേരത്തെ ഒറ്റപ്പെട്ട ആക്രമണങ്ങളാണെങ്കിൽ ഇപ്പോൾ മണിക്കൂറുകൾ നീളുന്ന റോക്കറ്റ് ആക്രമണമാണ് ലെബനനിലേക്ക് ഇസ്രായേൽ നടത്തുന്നത്. ഒക്ടോബർ 7-ന് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചത് മുതൽ ഹമാസിന്റെ ഭീകരന്മാരെയെല്ലാം വകവരുത്താനുള്ള കഠിന പ്രയത്നത്തിലാണ് ഇസ്രായേൽ. അതിനുവേണ്ടി ഗാസ മുഴുവൻ അരിച്ചു പറക്കുകയും ഗാസയിലേക്ക് സർവ്വ സന്നാഹങ്ങളുമായി യുദ്ധം ആരംഭിക്കുകയും ചെയ്ത ഇസ്രായേൽ അന്തിമ വിജയത്തിനരികിലാണ്. അതിനിടയിലാണ് 1995-ൽ ദിവസങ്ങൾ നീണ്ട ആക്രമണം, അല്ലെങ്കിൽ 1995-ൽ ദിവസങ്ങൾ നീണ്ട യുദ്ധം ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ നടന്നിരുന്നു. അന്ന് 14 ദിവസങ്ങൾക്ക് ശേഷം ഹിസ്ബുള്ളയെ തച്ചു തകർത്ത് തരിപ്പണമാക്കിയാണ് ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിച്ചത്. അതിനുശേഷം ഇപ്പോഴാണ് കടുത്ത ആക്രമണം, പ്രത്യാക്രമണവും ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ നടന്നു വന്നിരിക്കുന്നത്. ഹമാസിന് പിന്തുണയുമായി ശക്തമായി ഹിസ്ബുള്ള രംഗത്ത് വന്നതിന് പിന്നാലെയാണ് ഭീകരവാദത്തിനെതിരായ ആഗോള നിലപാടിന്റെ ഭാഗമായി, ഭീകരവാദത്തിനെതിരായ ശക്തമായ നിലപാടിന്റെ ഭാഗമായി ഇസ്രായേൽ ഹിസ്ബുള്ളയും ആക്രമിച്ചു തുടങ്ങിയത്.
ഏകദേശം 3 മാസമായി നടക്കുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിനിടയിൽ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ 129 ഹിസ്ബുള്ള ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് ഹിസ്ബുള്ള തന്നെ പുറത്തുവിടുന്നത്. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പല ഘട്ടങ്ങളിൽ നടന്ന റോക്കറ്റ് ആക്രമണത്തിലും ഷെല്ലാക്രമണത്തിലുമാണ് ഇത്രത്തോളം കനത്ത നാശനഷ്ടം ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ചൊവ്വാഴ്ച നടന്ന ആക്രമണത്തിൽ ഹമാസിന്റെ ഭീകര നേതാവ് സാലിഹ് അൽ അരൂരി അടക്കം 6 ഭീകരരെ തെക്കൻ ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രത്തിൽ വെച്ച് ഇസ്രായേൽ സേന കൊലപ്പെടുത്തുകയായിരുന്നു. അതായത് യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മരണഭയത്താൽ ഹമാസിന്റെ പല ഭീകര നേതാക്കളും അയൽ രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളിലേക്ക് അഭയം തേടിപ്പോയിരുന്നു. പ്രത്യേകിച്ച് ഖത്തറായിരുന്നു ഇവരുടെ ഇതുവരെയുള്ള സുരക്ഷിത താവളം. എന്നാൽ ഹമാസിന്റെ നേതാക്കന്മാരെ വധിക്കാൻ മൊസാദിനും ഷിൻബെറ്റ് അടക്കമുള്ള രഹസ്യ വിഭാഗങ്ങൾക്കും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഖത്തർ അടക്കമുള്ള രാജ്യങ്ങളിൽ മൊസാദിന്റെ ചാരന്മാർ എത്തുമെന്നുള്ള സംശയത്താൽ പല നേതാക്കളും ഖത്തറിൽ നിന്ന് സിറിയയിലേക്കും ലെബനനിലേക്കും ഈജിപ്തിലേക്കും അഭയം തേടി പോയി എന്നുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അതിന്റെ ഭാഗമാണ് ഇപ്പോൾ സാലിഖ് അൽ അരൂരി അടക്കമുള്ള നിരവധി ഭീകര നേതാക്കൾ ബെയ്റൂട്ടിലുള്ള ഹിസ്ബുള്ളയുടെ താവളത്തിൽ അഭയം നേടി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. അവരെ ഹിസ്ബുള്ളയുടെ താവളത്തിലിട്ട് തന്നെ കൊന്നൊടുക്കുകയാണ് ഇസ്രായേൽ സേന ചെയ്തതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. മറ്റൊരു പ്രധാനപ്പെട്ട വിവരം കൂടി പുറത്തു വരികയാണ്. ലെബനനെ ഇസ്രായേൽ ആക്രമിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ലെബനീസ് പ്രധാനമന്ത്രി തന്നെ ഹിസ്ബുള്ളയോട് ആവശ്യപ്പെട്ടിരിക്കുന്നു, ഒരു യുദ്ധത്തിന് ഇസ്രായേലിനോട് തയ്യാറെടുക്കരുത്, എങ്കിൽ അത് ലെബനന്റെ അന്ത്യം കുറിക്കുമെന്ന് ലെബനന്റെ പ്രധാനമന്ത്രി തന്നെ ഹിസ്ബുള്ള നേതാക്കളോട് പറഞ്ഞതായി അന്തർദേശീയ മാധ്യമങ്ങൾ വാർത്ത നൽകുകയാണ്. അങ്ങനെ ആ ഒരു ഇസ്രായേലിനോട് ഏറ്റുമുട്ടുന്ന സാഹചര്യം ഉണ്ടായാൽ ബെയ്റൂട്ട് മറ്റൊരു ഗാസയായി മാറും. ബെയ്റൂട്ട് ഹിസ്ബുള്ളയുടെയൊക്കെ ശക്തി കേന്ദ്രമാണ്. ആ ബെയ്റൂട്ട് മറ്റൊരു ഗാസയായി മാറും. ഗാസയുടെ അവസ്ഥ നിങ്ങൾക്കിപ്പോൾ അറിയാമല്ലോ. ഗാസ ഇപ്പോൾ ഒരു ശവപ്പറമ്പായി മാറിയിരിക്കുന്നു. ഗാസ മരുഭൂമിക്ക് തുല്യമായി മാറിയിരിക്കുന്നു. ജീവൻ അവശേഷിക്കാതെ, ജീവന്റെ നാമ്പുകൾ പോലും അവശേഷിക്കാത്ത വെറുമൊരിടമായി ഗാസ മാറിയിരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യം ബെയ്റൂട്ടിനുണ്ടാകരുത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ എന്ന രാജ്യവുമായി യുദ്ധത്തിന് ഒരിക്കലും ഒരുമ്പെടരുതെന്നാണ് ഹിസ്ബുള്ളയ്ക്ക് ലെബനൻ ഭരണകൂടം നൽകിയിരിക്കുന്ന നിർദ്ദേശം. ലെബനൻ പ്രധാനമന്ത്രി തന്നെ ഹിസ്ബുള്ളയുടെ ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നു. അതേസമയം ഹിസ്ബുള്ളയിൽ നിന്ന് ആക്രമണം വീണ്ടും വീണ്ടും നേരിടേണ്ടി വരുന്ന സാഹചര്യത്തിൽ തെക്കൻ ലെബനൻ ആക്രമിക്കുകയും ലെബനൻ എന്ന രാജ്യത്തെ ആക്രമിക്കാൻ ഒരുങ്ങുകയാണ് ഇസ്രായേൽ. അത്തരമൊരു സാഹചര്യത്തിൽ അമേരിക്കയുടെ പൂർണ്ണ പിന്തുണ ഇസ്രായേലിനുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നേരത്തെ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ചില അറബ് രാജ്യങ്ങൾ ഇസ്രായേലിന് താക്കീത് നൽകിയിരുന്നു, ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കുമെന്ന്. അന്ന് ഇസ്രായേൽ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ഞങ്ങൾക്ക് ഹമാസിനെ മാത്രമല്ല ഒരേ സമയം ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളെ ഒന്നടങ്കം നേരിട്ട് യുദ്ധം നടത്താനുള്ള സൈനിക ശേഷിയുണ്ട്, ആയുധ ശേഷിയുണ്ട്, ആത്മവിശ്വാസമുണ്ട്. അത് ലെബനനായാലും സിറിയ ആയാലും ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങൾ തിരിച്ചാക്രമിക്കും. ഹമാസുമായി യുദ്ധം അതൊരു പ്രശ്നമല്ല. ഹമാസുമായി യുദ്ധം നടക്കുന്നതിനൊപ്പം നിങ്ങളുമായും ആരുമായും യുദ്ധം ചെയ്യാൻ ഇസ്രായേൽ സേന സജ്ജമാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. ഏതെങ്കിലും ഒരു രാജ്യം ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിനിടയിൽ ഏതെങ്കിലും ഒരു പക്ഷം പിടിക്കാൻ വന്നാൽ, അത് പ്രത്യേകിച്ച് ഹമാസിന്റെ പക്ഷം പിടിക്കാൻ വന്നാൽ ആ രാജ്യത്തിനെ ഞങ്ങൾ ആക്രമിക്കും. ഏതെങ്കിലും ഒരു അറബ് രാജ്യം, അത് ഇറാൻ ആയാലും സിറിയ ആയാലും ലെബനൻ ആയാലും ഈജിപ്ത് ആയാലും ഇസ്രായേലിനെ ആക്രമിച്ചാൽ അവരെ ഞങ്ങൾ ശത്രുക്കളായി കാണും, അവരെ ഞങ്ങൾ ആക്രമിക്കും, ഞങ്ങൾ അവർക്കെതിരെ യുദ്ധം ചെയ്യുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കി. ഹിസ്ബുള്ളയ്ക്കും ഹൂതി വിമതർക്കും അമേരിക്ക താക്കീത് നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ലെബനനെ ആക്രമിക്കാനായി ഇസ്രായേൽ തയ്യാറെടുക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നത്. അതേസമയം ഭയന്ന ലെബനന്റെ ഭരണകൂടം തന്നെ ഹിസ്ബുള്ളയോട് ആവശ്യപ്പെട്ടിരിക്കുന്നു, ഇസ്രായേലുമായി യുദ്ധത്തിന് പോകരുത്, ഇസ്രായേലുമായി ഏറ്റുമുട്ടലിന് ഒരുമ്പെടരുത്, അത് നിങ്ങളുടെ നാശത്തിനും ലെബനന്റെ നാശത്തിനുമായിരിക്കും കാരണമാവുക, മറ്റൊരു ഗാസയായി ബെയ്റൂട്ട് മാറാനുള്ള സാധ്യതയുണ്ട് എന്ന് ലെബനന്റെ ഭരണകൂടം തന്നെ മുന്നറിയിപ്പ് നൽകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥിതിവിശേഷം. പശ്ചിമേഷ്യയിലെ യുദ്ധം ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ നിന്നും വളർന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിക്കാനുള്ള സാധ്യതകളാണ് പുതുവർഷത്തിൽ കാണുന്നത്. ആ യുദ്ധം മറ്റൊരു മൂന്നാം ലോക മഹായുദ്ധമായി മാറുമോ എന്നുള്ള ആശങ്കയിലാണ് ലോകം. ഇപ്പോൾ തന്നെ ഗാസയിൽ കൊല്ലപ്പെട്ട സാധാരണക്കാരുടെ എണ്ണം 30,000-ത്തോളം അടുക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. 10,000-ത്തോളം ഹമാസിന്റെ ഭീകരവാദികൾ കൊല്ലപ്പെട്ടു, 200-ലധികം ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു. മരിച്ച സാധാരണക്കാരിൽ ഏറെയും കുട്ടികളും സ്ത്രീകളുമാണ് എന്നുള്ള ദയനീയമായ വാർത്തകളും പുറത്തു വരികയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും വലിയൊരു നഷ്ടം ഈ യുദ്ധത്തിലൂടെ ഉണ്ടാകരുതെന്ന് മാനവരാശി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യുദ്ധം മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കാതിരിക്കാനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ഐക്യരാഷ്ട്രസഭയടക്കം എടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പശ്ചിമേഷ്യയിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.